ലഹരിക്കും ലഹരി ഉപയോഗത്തിനുമെതിരെ Cherupuzha ഇമാ നാടകവേദി സ്കൂളുകളിൽ അവതരിപ്പിക്കുന്ന ബൗബോ ബോധവൽക്കരണം ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
ലഹരിക്കും ലഹരി ഉപയോഗത്തിനുമെതിരെ Cherupuzha ഇമാ നാടകവേദി സ്കൂളുകളിൽ അവതരിപ്പിക്കുന്ന ബൗബോ ബോധവൽക്കരണം ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പുതിയ കാലത്തിന്റെ തലമുറകൾ ലഹരിക്കും ലഹരി ഉൽപ്പന്നങ്ങൾക്കും അടിമപ്പെടാതിരിക്കാനുള്ള ബോധവൽക്കരണം ലക്ഷ്യമിട്ട് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്താണ് സ്കൂളുകളിൽ നാടകം അവതരിപ്പിക്കുന്നത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ കെ ദാമോദരൻ മാസ്റ്ററാണ് നാടക സംഘത്തെ നയിക്കുന്നത്.
ഇപ്പത്തെ പിള്ളമാരെല്ലാം ഫ്രീക്കന്മാരല്ലപ്പാ. അപ്പൊ സ്കൂളിന്റെ മുമ്പിൽ പീടിക നടത്തുന്ന നമ്മളും ഒന്ന് ഫ്രീക്കനാകാന്ന് വിചാരിച്ച്. എന്തേ? മാനത്തിന്റെ വരമ്പത്ത് നിന്റെ ഉപ്പേനെ. അല്ല പിന്നെ. എടാ ഹാഷിമേ, നീ ആ ഇരുട്ടത്തേക്കൊന്നും പോയേക്കല്ല മോനെ. കക്ഷി വീഴ്ത്തുന്നു. കുഞ്ഞളെ, നിങ്ങളാരും പോലെ കുഞ്ഞളെ.
നിന്റെ മകനും ഇവന്റെ മകനും ഇവരുടെ മകനും ഞാൻ കാണിച്ച വഴിയിലൂടെ നടക്കൂ. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ.
വാ വാ മോനെ, വാ. ഉപ്പ നിന്നെ എവിടെയെല്ലാം നോക്കി. എവിടെ ഇത്ര നേരം പോയി? കാര്യം പിന്നെ പറയാം. പൈസ എടു, പൈസ എടു. സുരേട്ടാ, എനിക്ക് ലേശം പൈസ തരുവാ? ഉപ്പ നോക്കണം. ഉപ്പ, നിങ്ങളറിയാണ് ഞാനൊരു കേടിപ്പെട്ടു. ഉപ്പ, നിങ്ങളറിയാണ് ഞാൻ നിങ്ങളെ പെട്ടിന്ന് ഒരുപാട് പൈസ എടുത്തത്. രാത്രി കണക്കിന് അയാളൊന്നും എനിക്ക് ഇടപാട്. എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ രക്ഷപ്പെടണം ഉപ്പ.
സാറേ, ഇവരെന്ത് തെറ്റ് ചെയ്തു സാറേ? school ഇൽ പഠിക്കുന്ന കുഞ്ഞല്ലേ.
സ്കൂളിൽ പഠിക്കുന്നറിയോ? പൈസ കിട്ടാതായപ്പോ നിന്റെ ഭാര്യയുടെ താലിമാല ചോദിച്ചു, കൊടുത്തില്ല. ആ കത്തിയെടുത്ത് വെട്ടി. പേടിക്കണ്ട, വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ബഷീർക്ക, നിങ്ങൾ കൂട്ടുപ്രതിയാവുമല്ലോ. നിങ്ങൾ ഈ പീഡിക കേന്ദ്രീകരിച്ചാണ് രാത്രികാലങ്ങളിൽ ലഹരിയുടെ ഉപയോഗവും വിപണനവും.
പഠിച്ചോനാണ് സത്യം, നമുക്കൊന്നും അറിയില്ലല്ലോ സാറേ.
അതാണ് പ്രിയപ്പെട്ടവരെ, രക്ഷിതാക്കളും അധ്യാപകരും എല്ലാം അറിയാൻ എപ്പോഴും വൈകും. പക്ഷേ നിങ്ങളെ മാപ്പുസാക്ഷിയാക്കാം. പക്ഷെ ഇവർ രണ്ടുപേരും പ്രതികളാണ്. കണക്ക്
അതാ നമ്മളെ ഭാഷ ആ നായി കടിച്ചു കീറി കൊന്നിട്ടിട്ട് പോയി നോക്ക്.
കഴിഞ്ഞു. ആ ലഹരിയുടെ നായയെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ പിടിച്ചിറക്കും.
ഇതിനെല്ലാം കാരണം എന്റെ കരുകൂടി കൊണ്ട് എന്റെ മോന്റെ സഞ്ചാരം എങ്ങോട്ടാണെന്ന് കാണാൻ പറ്റില്ലടാ.
അപ്പൊ എന്റേതാടാ ഞാൻ ഓന്റെ എല്ലാ സഞ്ചാരപഥങ്ങളും നോക്കി കണ്ടത് പോയാടാ. നമ്മുടെ ഭാഷ പാട്ട് നിർത്തിയില്ലടാ. ശ്രീ നമ്മുടെ ഭാഷ പാട്ട് മാഷ്, നമ്മളെ മാഷ് ഇങ്ങനെ എത്ര പാട്ടുപാടി, എത്ര പ്രസംഗിച്ചു,
ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷി. ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരി.
എത്ര നാടകം കളിച്ചു.
ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷി.
എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടുവാ?
ശാന്തിയല്ല പൂർണ്ണമല്ല ലഹരി മരണ കെടിയത്. ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷി.
പ്രിയപ്പെട്ട കുട്ടികളെ, എത്ര സുന്ദരമാണ് ഈ വിദ്യാലയം.
ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരെ.
പാട്ടും കളിയും അധ്യാപനവും കൂടി എത്ര സുന്ദരമാണ്. ഇതിൽ പരം എന്തെങ്കിലും സ്വർഗം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ
അതെ, ലഹരി എന്ന പ്രലോഭനവുമായി ഇതുപോലുള്ള നായ്ക്കൾ ഓരോ വിദ്യാലയ മുറ്റത്തും ഇരിപ്പുണ്ട്. കേൾക്കാതെ സൂക്ഷിക്കണേ. വാ വാ, ഇതിനായി നമുക്ക് കൈകോർക്കാം.
ഇതായിരങ്ങൾ സാക്ഷി. ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും.
ആരും വരുന്നില്ലടാ സുനി, ആരും വരുന്നില്ല മക്കളെ.
എടാ, ഇതെന്താ? ലഹരിയല്ല ജീവിതം,
ജീവിതമാണ് ലഹരി.
ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി.
ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.